രണ്ട് രാജാക്കന്മാർ അധ്യായം ഒന്ന് ഏലിയായും അഹസിയായും ആഹാബിന്റെ മരണത്തിനു ശേഷം മോവാബ് ഇസ്രായേലിനെതിരെ കലാപം ആരംഭിച്ചു സമരിയായിൽ വെച്ച് അഹസിയ മട്ടുപാവിൽ നിന്ന് വീണ് കിടപ്പിലായി താൻ ഇതിൽ നിന്ന് രക്ഷപ്പെടുമോ ഇല്ലയോ എന്ന് ആരായാൻ എക്രോണിലെ ദേവനായ ബാൽ സെബൂബിൻ്റെ അടുത്തേക്ക് ആളയച്ചു തിഷ്ബിനായ ഏലിയായോട് കർത്താവിൻ്റെ ദൂതൻ അരളി ചെയ്തു സമരിയ രാജാവിൻ്റെ ദൂതന്മാരെ ചെന്നുകണ്ട് അവരോട് ചോദിക്കുക ഇസ്രായേലിൽ ദൈവമില്ലാഞ്ഞിട്ടാണോ നിങ്ങൾ എക്രോൺ ദേവനായ ബാൽ സെബൂബിനെ സമീപിക്കുന്നത് കർത്താവ് അരളി ചെയ്യുന്നു രോഗശയയിൽ നിന്ന് നീ എഴുന്നേൽക്കുകയില്ല നീ മരിക്കും ഏലിയ പുറപ്പെട്ടു ദൂതന്മാർ തിരിച്ചെത്തിയപ്പോൾ രാജാവ് ചോദിച്ചു നിങ്ങൾ എന്താണ് തിരികെ വന്നത് അവർ മറുപടി പറഞ്ഞു ഒരാൾ വന്ന് ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ തിരികെ ചെന്ന് നിങ്ങളെ അയച്ച രാജാവിനെ അറിയിക്കുക കർത്താവ് കർത്താവരളി ചെയ്യുന്നു ഇസ്രായേൽ ദൈവമില്ലാഞ്ഞിട്ടാണോ എക്രോൺ ദേവനായ ബാൽ സെബൂബിനെ നീ സമീപിക്കുന്നത് ഈ രോഗശയ്യയിൽ നിന്ന് നീ എഴുന്നേൽക്കുകയില്ല നീ മരിക്കും അവൻ ചോദിച്ചു നിങ്ങളോട് ഇത് പറഞ്ഞയാൽ എങ്ങനെ ഇരുന്നു അവർ പറഞ്ഞു അവൻ രോമക്കുപ്പായവും തുകൽ കൊണ്ടുള്ള അരപ്പട്ടയും അണിഞ്ഞിരുന്നു ഉടനെ രാജാവ് പറഞ്ഞു തിഷ്മിനായ ഏലിയ ആണ് അവൻ രാജാവ് അൻപത് പേരുടെ ഗണത്തെ നായകനോടൊപ്പം ഏലിയായുടെ അടുത്തേക്ക് അയച്ചു മലമുകളിൽ ഇരുന്ന് ഏലിയായോട് നായകൻ പറഞ്ഞു ദൈവപുരുഷ ഇറങ്ങി വരാൻ രാജാവ് കൽപ്പിക്കുന്നു ഏലിയ പ്രതിപദിച്ചു ഞാൻ ദൈവപുരുഷനാണെങ്കിൽ ആകാശത്തിൽ നിന്ന് ആഗ്നി ഇറങ്ങി നിന്നെയും നിന്റെ അൻപത് പേരെയും ദഹിപ്പിച്ചു കളയട്ടെ ആകാശത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി അവരെ ദഹിപ്പിച്ചു വീണ്ടും അൻപത് പേരെ നായകനോടൊപ്പം രാജാവ് ഏലിയായുടെ അടുത്തേക്ക് അയച്ചു നായകൻ ചെന്ന അവനോട് പറഞ്ഞു ദൈവപുരുഷ ഇത് രാജാവിൻ്റെ കൽപ്പനയാണ് വേഗം ഇറങ്ങി വരിക ഏലിയ പറഞ്ഞു ഞാൻ ദൈവപുരുഷനാണെങ്കിൽ ആകാശത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി നിന്നെയും നിന്റെ അൻപത് പേരെയും ദഹിപ്പിച്ചു കളയട്ടെ ആകാശത്തിൽ നിന്ന് ദൈവത്തിന്റെ അഗ്നി ഇറങ്ങി അവരെ ദഹിപ്പിച്ചു രാജാവ് മൂന്നാമതും അൻപത് പേരെ നായകനോട് കൂടെ അയച്ചു നായകൻ ചെന്ന് ഏലിയായുടെ മുൻപിൽ മുട്ടുകുത്തി അപേക്ഷിച്ചു ദൈവപുരുഷ എൻ്റെയും അങ്ങയുടെ ഈ അൻപത് ദാസന്മാരുടെയും ജീവൻ അങ്ങയുടെ ദൃഷ്ടിയിൽ വിലപ്പെട്ടതായിരിക്കട്ടെ മുൻപ് വന്ന അൻപത് പേരുടെ രണ്ട് സംഘങ്ങളെയും അവരുടെ നായകന്മാരെയും ആകാശത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ദഹിപ്പിച്ചു ഇപ്പോൾ എൻ്റെ ജീവൻ അങ്ങയുടെ ദൃഷ്ടിയിൽ വിലപ്പെട്ടതായിരിക്കട്ടെ കർത്താവിൻ്റെ ദൂതൻ എലിയായോട് പറഞ്ഞു അവനോട് കൂടെ ഇറങ്ങി ചെല്ലുക അവനെ ഭയപ്പെടേണ്ട എലിയ അവനോടു കൂടെ രാജാവിൻ്റെ അടുത്ത് ചെന്നു ഏലിയ രാജാവിനോട് പറഞ്ഞു കർത്താവ് അരുളി ചെയ്യുന്നു യക്രോൺ ദേവനായ ബാൽ ആരായാൻ ദൂതന്മാരെ അയച്ചതുകൊണ്ട് നീ രോഗശയ്യയിൽ നിന്ന് എഴുന്നേൽക്കുകയില്ല നിശ്ചയമായും നീ മരിക്കും ഇസ്രായേലിൽ ദൈവമില്ലാഞ്ഞിട്ടാണോ നീ ഇത് ചെയ്തത് ഏലിയ വഴി കർത്താവ് അരുൾ ചെയ്തതുപോലെ അവൻ മരിച്ചു അഹസിയായിക്ക് പുത്രൻ ഇല്ലാതിരുന്നതിനാൽ സഹോദരൻ യോറാം യൂത രാജാവായ പുത്രൻ യഹോറാമിൻ്റെ രണ്ടാം ഭരണ വർഷത്തിൽ രാജാവായി അഹസിയായുടെ മറ്റു പ്രവർത്തനങ്ങൾ ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ